നമസ്കാരം. 70ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 39 ഭാഷകളിൽ നിന്നായുള്ള ഏറ്റവും മികച്ച സിനിമകൾ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുരസ്കാര പ്രഖ്യാപനത്തിലേക്ക് കടന്നിരുന്നത്. മലയാള സിനിമ വീണ്ടും നേട്ടങ്ങളുടെ നെറുകയിൽ കുതിച്ചതും ഇത്തവണ കാണാനായി. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ആട്ടമായിരുന്നു. മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയ്യടി നേടിയതും ആട്ടം എന്ന ചിത്രം തന്നെയായിരുന്നു. മികച്ച മലയാള ചിത്രമായി സൗദി വെള്ളക്കയും തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ നിരൂപക പ്രശംസ നേടിയ കാന്താരയും ഇത്തവണ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. കാന്താരയിലെ പ്രകടനത്തിലൂടെ മികച്ച നടനായി ഋഷഭ് ഷെട്ടിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അവസാന ഘട്ടം വരെ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയുമായിരുന്നു മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ സംവിധായകനും rishabhshetty തന്നെയായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്നീ ചിത്രങ്ങളുടെ അഭിനയം പരിഗണിച്ചാണ് മമ്മൂട്ടി നോമിനേഷനിൽ എത്തിയത്. എന്നാൽ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ എന്ന പോലെ തന്നെ അവസാന റൗണ്ടിലാണ് മമ്മൂട്ടിക്ക് കൈയകലത്ത് വച്ച അവാർഡ് നഷ്ടമായത്. അവസാന നിമിഷം വരെ നാത്താൻ കേസ് കൊട എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കുഞ്ചാക്കോ ബോബന്റെ പേരും പരാമർശിക്കപ്പെട്ടിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം മലയാളി നിത്യ മേനോനും മാനസി പരേഖും പങ്കിടുകയായിരുന്നു. തിരുച്ചിത്രാമ്പലം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് നിത്യ മേനോന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളത്തിൽ നിന്ന് തിളങ്ങിയ രണ്ട് സിനിമകളാണ് ആട്ടവും സൗദി വെള്ളക്കയും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളക്ക 2022 റിലീസ് ചെയ്തത്. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടത്തിനും ഒരുപാട് കയ്യടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മികച്ച സിനിമ, മികച്ച എഡിറ്റർ, മികച്ച തിരക്കഥ എന്നീ പുരസ്കാരങ്ങളാണ് ആട്ടത്തിന് ലഭിച്ചിരിക്കുന്നത്. മികച്ച റീജിയണൽ ഫിലിമിന്റെ കാറ്റഗറിയിൽ മലയാളത്തിൽ നിന്നുള്ള മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൗദി വെള്ളക്കയാണ്. മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം സൗദി വെള്ളക്കയിലെ പാട്ട് പാടിയതിന് ബോംബെ ജയശ്രീക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാളികപ്പുറം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശ്രീപഥിന് ലഭിക്കുകയും ചെയ്തു. ഈ ദേശീയ പുരസ്കാരത്തിൽ ഏറ്റവും അധികം തിളങ്ങിയത് മണിരത്നം ചിത്രമായ പൊന്നിയിൻ സെൽവൻ തന്നെയായിരുന്നു. പാർട്ട് 1 ആണ് അവാർഡിനായി പരിഗണിച്ചത്. മികച്ച തമിഴ് സിനിമ, മികച്ച സംഗീത സംവിധായകൻ, മികച്ച ഛായാഗ്രാഹകൻ തുടങ്ങിയ പുരസ്കാരങ്ങളെല്ലാം തന്നെ പൊന്നിയിൻ സെൽവൻ സ്വന്തമാക്കുകയായിരുന്നു. മികച്ച കന്നഡ സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് KGF Chapter 2 ആണ്. ഗുൽമോഹർ ആണ് മികച്ച ഹിന്ദി സിനിമ. ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാന്താരയാണ്. ഇനി സമ്പൂർണ്ണ അവാർഡ് പട്ടിക ക്രമത്തിൽ നോക്കാം. മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ് കാന്താര എന്ന ചിത്രത്തിലൂടെ. അതുപോലെ തന്നെ മികച്ച നടി നിത്യ മേനോൻ, അതുപോലെ തന്നെ മാനസി പരേഖാണ്. മികച്ച സംവിധായകൻ സൂരജ് ആർ ബർജാത്തിയ ഉഞ്ചായി. ജനപ്രിയ ചിത്രം കാന്താര. നവാഗത സംവിധായകൻ പ്രമോദ് കുമാർ ഫോജ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഫീച്ചർ ഫിലിം, മികച്ച ഫീച്ചർ ഫിലിം ആട്ടമാണ്. തിരക്കഥ ആനന്ദ് ഏകർഷി. ആട്ടം എന്ന സിനിമയുടെ തിരക്കഥയ്ക്ക് തന്നെ ആനന്ദ് ഏകർഷിയിലൂടെ മികച്ച തിരക്കഥയ്ക്ക് ഉള്ള അവാർഡ് കിട്ടിയിരിക്കുന്നു.
തെലുങ്ക് ചിത്രം കാർത്തികേയ 2 ആണ്. അതുപോലെ തന്നെ മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ പാർട്ട് 1. മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് സൗദി വെള്ളയ്ക്ക. മികച്ച കന്നഡ ചിത്രം KGF Chapter 2. മികച്ച ഹിന്ദി ചിത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗുൽമോഹർ എന്ന സിനിമയാണ്. മികച്ച സംഘട്ടന സംവിധാനം അൻബറിവിനാണ് കിട്ടിയിരിക്കുന്നത് KGF 2 എന്ന സിനിമയിലൂടെ. ജാനി മാസ്റ്റർക്കും സതീഷിനും നൃത്ത സംവിധാനത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. തിരുച്ചിത്രാമ്പലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഇവർക്ക് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച ഗാനരചന നൌഷാദിനാണ്. ഗാനരചനയ്ക്കുള്ള ദേശീയ പുരസ്കാരം നൌഷാദ് സാദർ ഖാനാണ് ഫൗജ എന്ന ചിത്രത്തിലൂടെ. മികച്ച സംഗീത സംവിധായകൻ പ്രീതമാണ്. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലെ സംഗീത സംവിധാനത്തിനാണ് പ്രീതത്തിന് കിട്ടിയിരിക്കുന്നത്. BGM അതായത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടിയുള്ള അവാർഡ് AR റഹ്മാനാണ് കിട്ടിയിരിക്കുന്നത് പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലൂടെ. മികച്ച വസ്ത്രാലങ്കാരം നിഖിൽ ജോഷിക്കാണ്. പ്രൊഡക്ഷൻ ഡിസൈനർ ആനന്ദ് അധ്യായയാണ് അപരാജിതോ എന്ന ചിത്രത്തിലൂടെ. മികച്ച എഡിറ്റിംഗ് ആട്ടത്തിലൂടെ കിട്ടിയിട്ടുണ്ട് വീണ്ടും മഹേഷ് ഭുവനന്ദിനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സൗണ്ട് ഡിസൈനിൽ ആനന്ദ് കൃഷ്ണമൂർത്തിക്കാണ് കിട്ടിയിരിക്കുന്നത് പൊന്നിയിൻ സെൽവൻ പാർട്ട് 1-ലൂടെ. മികച്ച ഛായാഗ്രാഹകൻ രവിവർമ്മനാണ്. പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. മികച്ച ഗായിക ബോംബെ ജയശ്രീ. മികച്ച ഗായകൻ അരിജിത് സിംഗ് ആണ്. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലെ പാട്ടിലൂടെയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച ബാലതാരം ശ്രീപദ നേടിയിട്ടുണ്ട് മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ. മികച്ച സഹനടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നീന ഗുപ്തയാണ് ഉഞ്ചായി എന്ന ചിത്രത്തിലൂടെ. മികച്ച സഹനടൻ പവൻ രാജ് മൽഹോത്ര ഫൗജ എന്ന ചിത്രത്തിലൂടെ. പ്രത്യേക ജൂറി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് നടൻ മനോജ് ബാജ്പേയിക്ക് കിട്ടിയിട്ടുണ്ട് ഗുൽമോഹർ എന്ന ചിത്രത്തിലൂടെ. കാഥികൻ സംഗീത സംവിധായകൻ സഞ്ജയ് സലിൽ ചൗധരിയാണ്. നാഷണൽ അവാർഡ്സിൽ ഇത്തവണയും ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ആധിപത്യമാണ് കണ്ടത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബോളിവുഡിൽ നിന്ന് മികച്ച സിനിമകൾ വരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു. ഇതിന് അടിത്തറയിടുന്ന തരത്തിലുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമാണ് ഇത്തവണ നടന്നിരിക്കുന്നത്.